എല്ലാവർക്കും സുഖാതെ വിശ്വസിക്കുന്നു ഡെയിലി നാളെ ഒക്ടോബർ പതിനൊന്നാം തീയതിയും തുറന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് അടക്കം മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം രാജ്യത്ത് ഓരോ ദിവസം കഴിയുമ്പോഴും ആധാർ കാർഡിന്റെ ആവശ്യകതയും നിർബന്ധിതാവസ്ഥയും കൂടി വരികയാണ് കഴിഞ്ഞ ദിവസമാണ് കുട്ടികൾക്ക് യൂണിഫോമും ഉച്ചഭക്ഷണവും നൽകുന്നതിന് വേണ്ടി ആധാർ നിർബന്ധമാണ് എന്ന് പറഞ്ഞത് ഇതോടൊപ്പം തന്നെയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിലവിൽ ഉപയോഗിച്ചു വരുന്ന തൊഴിൽ കാർഡുകൾ ഇ കെ വൈ സി സംവിധാനത്തിലേക്ക് മാറുന്നതിന്റെ ഉദ്ഘാടനം തൊഴിലുറപ്പ് പദ്ധതി മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള ജില്ലാ കലക്ടർ വി ആർ വിനോദ് നിർവഹിച്ചത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ബ്ലോക്കിലെ പോത്തുകൽ പഞ്ചായത്തിലെ വാർഡ് എട്ട് മുതുകുളത്തെ മേറ്റായ കെ ആർ അജിതയുടെ കെ വൈ സി വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത് നിലവിൽ തൊഴിലുറപ്പ് പദ്ധതിയിലെ അവിദഗ്ധ വേദന വിതരണം മുഴുവൻ ആധാർ അധിഷ്ഠിതമായിട്ടാണ് നടക്കുന്നത് ഈ കെ വൈ സി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായി പാലിച്ചു മുന്നോട്ടു പോകുന്നതിന് എല്ലാവരുടെയും സഹകരണം ജില്ലാ കലക്ടർ അഭ്യർത്ഥിച്ചു ഇപ്പം പദ്ധതിക്ക് മലപ്പുറം ജില്ലയിലാണ് തുടക്കമായിട്ടുള്ളത് സംസ്ഥാനത്തെ എല്ലാ തൊഴിലുറപ്പ് യൂണിറ്റുകളിലും ഈ ഒരു ഇ കെ വൈ സി നടപടി ഉണ്ടാകുന്നതാണ് തൊഴിലുറപ്പ് പദ്ധതി ഹാജർ ആധാർ അധിഷ്ഠിതമാക്കുന്നതിനാണ് പദ്ധതിക്ക് തുടക്കമായിട്ടുള്ളത് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് സെപ്റ്റംബർ ഒന്നിന് വിജ്ഞാപനം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ കൊച്ചി ഗുരുവായൂർ കൂടൽമാണിക്കം ദേവസ്വങ്ങളിലെ മുപ്പത്തിയേഴ് തസ്തികകളിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട് ഇതു സംബന്ധിച്ച വിശദ വിവരങ്ങൾ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യൂർ ബി ഡോട്ട് കേരള ഡോട്ട് ജി ഓ വി ഡോട്ട് ഐ എൻ എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ് സംസ്ഥാനത്തിന്റെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ത്രിമാരായിട്ടുള്ള മുഹമ്മദ് റിയാസ് കെ എൻ ബാലഗോപാൽ എന്നിവർ കേന്ദ്രമന്ത്രിമാരെയും പ്രധാനമന്ത്രിയെയും കണ്ടു സംസ്ഥാനം ഉന്നയിച്ചിട്ടുള്ള ഗൗരവമായ വിഷയങ്ങളിൽ കേന്ദ്രത്തിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്ന് സംസ്ഥാനത്തിന്റെ പുരോഗതി ദുരിതാശ്വാസം സാമ്പത്തിക സ്ഥിരത തുടങ്ങിയ വിഷയങ്ങളിലാണ് പ്രധാനമന്ത്രിയുമായിട്ട് ചർച്ച നടത്തിയത് മുണ്ടക്കൈ ചൂരിൽമല പുനരധിവാസ ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപ ഗ്രാൻഡ് അനുവദിക്കണമെന്ന ആവശ്യം പ്രധാനമന്ത്രിയോട് ആവർത്തിച്ചു ഈ തുക വായ്പയായി കണക്കാക്കാതെ ദുരിതാശ്വാസത്തിനും പുനർനിർമ്മാണത്തിനുമായുള്ള ഗ്രാന്റായി പരിഗണിക്കണമെന്നും അഭ്യർത്ഥിച്ചു കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ കൊണ്ടുവന്നിട്ടുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതിനും സാമ്പത്തിക പരിധിയിൽ വരുത്തിയിട്ടുള്ള വെട്ടിക്കുറവ് ഇല്ലാതാക്കുന്നതിനും അദ്ദേഹത്തിന്റെ പിന്തുണയും ആവശ്യപ്പെട്ടിട്ടുണ്ട് നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ രണ്ട് മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരെയും പ്രധാനമന്ത്രിയെയും കണ്ടിട്ടുള്ളത് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കേ നിരവധി പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത് ക്ഷേമ പെൻഷൻ വർദ്ധനവ് അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് ക്ഷേമ പെൻഷൻ വർദ്ധിക്കുകയാണ് എങ്കിൽ നിലവിൽ കടമെടുക്കുന്ന കടമെടുപ്പിന് പുറമേയുള്ള ഒരു തുക കൂടി കണ്ടെത്തേണ്ടി വരും നമുക്കറിയാം ഇപ്പോൾ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ നൽകുന്നത് അതാത് മാസങ്ങളിൽ കടമെടുത്തുകൊണ്ടാണ് ഓരോ മാസം ആയിരത്തി അറുന്നൂറ് നൽകാൻ തന്നെ ഏകദേശം എണ്ണൂറ് കോടി രൂപയോളം വേണ്ടി വരുന്ന സാഹചര്യത്തിൽ രണ്ടായിരം രൂപയാക്കുകയാണ് എങ്കിൽ വലിയൊരു തുക വേണ്ടിവരും അതിന് ഇപ്പോഴത്തെ കടമെടുപ്പ് പരിധിയിൽ നിന്നാൽ കഴിയില്ല അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കടമെടുപ്പ് പരിധി ഉയർത്തേണ്ടതുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായെയും ഗതാഗത മന്ത്രി അരുൺ ജെയ്റ്റ്ലിയെയും കണ്ടുകൊണ്ട് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത് സംസ്ഥാനത്തെ ദേശീയപാതയുടെ ഉദ്ഘാടനം ജനുവരിയിൽ നടത്താനാണ് സർക്കാർ ആലോചിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികളും കേന്ദ്രമായി കൂടി ആലോചിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് മറ്റ് വികസന പദ്ധതികളും ഉണ്ടക്കൈ ചൂരിൽ നഷ്ടപരിഹാര തുക അത് വർദ്ധിപ്പിക്കണം അത് കൂടുതൽ വേണം എന്നുള്ള ആവശ്യവും ഉന്നയിച്ചിട്ടുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളുടെ കടമെടുപ്പ് പരിധി ഉയർത്തുക എന്നുള്ളത് തന്നെയാണ് സ്വയം പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരമാക്കും എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത് മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളുമായിട്ടുള്ള അന്തിമ ചർച്ചയിൽ പെൻഷൻ വർദ്ധനവിന്റെ അന്തിമമായിട്ടുള്ള തീരുമാനം വരികയും പ്രഖ്യാപനം വരികയും ചെയ്യും ഈ മാസം അവസാനമോ അല്ലെങ്കിൽ നവംബർ ആദ്യമോ പ്രഖ്യാപനം വരും തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുമ്പ് തന്നെ വർധനവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് അറിയുന്നത് ക്ഷേമ പെൻഷൻ ഈ മാസത്തേത് ആയിരത്തി അറുന്നൂറോ അല്ലെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറോ ലഭിക്കുമോ എന്നുള്ളതാണ് പല ആളുകളുടെയും സംശയം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു ആയിരത്തി അറുന്നൂറ് തന്നെയായിരിക്കും ലഭിക്കുക പക്ഷെ അടുത്ത മാസത്തെ പെൻഷൻ നേരത്തെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് അതായത് ഒക്ടോബർ മാസത്തെ പെൻഷൻ അല്ല അത് കഴിഞ്ഞിട്ടുള്ള പെൻഷനും നേരത്തെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് അത് രണ്ട് മാസത്തെ വിതരണം ചെയ്യാൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് കാരണം ഇനി ഒരു കുടിശ്ശിയാൻ അത് ഈ ഒരു പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് നൽകാനുള്ള സാധ്യതയാണുള്ളത് സാധ്യത മാത്രമാണ് ഇതിനെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ പറയാനാകില്ല അത് പെരുമാറ്റ ചട്ടം വരുന്നതിനു മുമ്പ് പ്രഖ്യാപിച്ചേക്കും അതേസമയം ഈ മാസത്തെ പെൻഷൻ അത് ആയിരത്തി അറുനൂറ് തന്നെ ആയിരിക്കും അത് ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച മുതലായിരിക്കും വിതരണം ചെയ്യുക രാജ്യത്തിന് മൂന്ന് പൊതുമേഖലാ ബാങ്കുകൾ മാത്രം ഇന്ത്യയിൽ വീണ്ടും ബാങ്ക് ലയനം നടപ്പിലാക്കാൻ ആലോചന എസ് ബി ഐ പഞ്ചാബ് നാഷണൽ ബാങ്ക് കനറ ബാങ്ക് എന്നീ ബാങ്കുകളിൽ മറ്റു പൊതുമേഖലാ ബാങ്കുകളെ ലയിപ്പിക്കാനാണ് നീക്കം എല്ലാ പൊതുമേഖലാ ബാങ്ക് ഉപഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പങ്കുവെക്കുന്നത് രാജ്യത്ത് പൊതുമേഖലാ ബാങ്ക് ലയനം വൈകാതെ നടപ്പിലാക്കാൻ ആലോചന ലയനം സംബന്ധിച്ച് കേന്ദ്ര മന്ത്രാലയം മുന്നോട്ട് വെച്ച നിർദ്ദേശം ഈ സാമ്പത്തിക വർഷം തന്നെ നടപ്പിലാക്കാനാണ് പദ്ധതികൾ ആരംഭിച്ചിട്ടുള്ളത് റിപ്പോർട്ട് പ്രകാരം എസ് ബി ഐ പഞ്ചാബ് നാഷണൽ ബാങ്ക് കനറ ബാങ്ക് എന്നീ മൂന്ന് പൊതുമേഖലാ ബാങ്കുകളിൽ മറ്റ് ബാങ്കുകളെ കൂടി ലയിപ്പിക്കാനാണ് സാധ്യത ലയന സാധ്യത ഇപ്രകാരമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് ആണ് എസ് ബി ഐ ഇതിനു മുമ്പ് ബാങ്ക് ലയനം നടന്നുമ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ഉൾപ്പെടെ എസ് ബി ഐയുടെ ഭാഗമായിരുന്നു പുതിയ ലയനത്തിൽ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്ക് യുക്കോ ബാങ്ക് എന്നീ ബാങ്കുകളെ എസ് ബി ഐ ലയിപ്പിക്കാനാണ് സാധ്യത ഇത്തരത്തിൽ മൂന്ന് നാല് ചെറിയ പൊതുമേഖലാ ബാങ്കുകളെ താരതമ്യേന വലിയ ബാങ്കുകളിൽ ആദ്യഘട്ടത്തിൽ ലയിപ്പിക്കാനാണ് ആലോചന നടക്കുന്നത് ഭാവിയിൽ ഈ മൂന്ന് പൊതുമേഖലാ ബാങ്കുകളിൽ ചിലത് പരസ്പരം ലയിക്കാൻ പോലും സാധ്യതയുണ്ട് എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ സൂചന നൽകുന്നത് ആഗോളതലത്തിൽ സുസ്ഥിര സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വളരുകയാണ് ഈ സാഹചര്യത്തിൽ ലോകത്തിന്റെ മുൻനിര ഇരുപത് ബാങ്കുകളുടെ ഗണത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ബാങ്കുകളെ കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ലയനത്തിന്റെ പ്രാധാന്യം കേന്ദ്ര സർക്കാർ നൽകുന്നത് വായ്പാ വിതരണം അടക്കം വേഗത്തിലാക്കുന്നതിനും ഇതിലൂടെ സാധിക്കും എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രഖ്യാപിച്ച ന്യൂ പബ്ലിക് സെക്ടർ എന്റർപ്രൈസ് പോളിസി പ്രകാരമാണ് ബാങ്ക് ലയനം നടക്കുക ബാങ്കിങ് അടക്കമുള്ള തന്ത്രപ്രധാന മേഖലകളിൽ സർക്കാരിന്റെ സാന്നിധ്യം കുറക്കുക എന്നതാണ് ഈ നയത്തിന്റെ ലക്ഷ്യം ചെറിയ പൊതുമേഖലാ ബാങ്കുകൾക്ക് വൻകിട ലോണുകൾ ഉൾപ്പെടെ നൽകുന്നതിന് പരിധികളുണ്ട് വൻകിട ബാങ്കുകളുമായി ലയിക്കുമ്പോൾ കാര്യക്ഷമത വർദ്ധിക്കും റിസ്ക് മാനേജ്മെന്റ് ഫലപ്രദമായി നടപ്പിലാകും ഭീമമായ ലോണുകൾ അനുവദിക്കാനുമെല്ലാം സാധിക്കും രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷത്തിൽ ഇതിനു മുമ്പ് രാജ്യത്ത് ബാങ്ക് ലയനം നടന്നു പതിമൂന്ന് പൊതുമേഖലാ ബാങ്കുകൾ അഞ്ചെണ്ണമായി ലയിച്ചു ഇത്തരത്തിൽ ആകെ ഉണ്ടായിരുന്ന പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം ഇരുപത്തിയേഴിൽ നിന്നും പന്ത്രണ്ടായി ചുരുങ്ങി ഈ ലയനം പൊതുമേഖലാ ബാങ്കുകൾക്ക് കരുത്ത് വർദ്ധിപ്പിച്ചു നിലവിൽ ആസ്തിയുടെ കാര്യത്തിൽ എസ് ബി ഐ ആഗോളതലത്തിൽ നാൽപ്പത്തി മൂന്നാം സ്ഥാനത്താണ് ആകെയുള്ള ആസ്തിയുടെ കാര്യത്തിൽ എസ് ബി ഐക്കൊപ്പം ആദ്യ നൂറ് സ്ഥാനങ്ങളിൽ സ്വകാര്യ ബാങ്കായ എച്ച് ഡി എഫ് സിയും ഉണ്ട് ഈ ലിസ്റ്റിൽ ആദ്യത്തെ നാല് സ്ഥാനവും ചൈനീസ് ബാങ്കുകൾക്കാണ് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ബാങ്കുകൾ ലയിക്കാൻ പോകുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം സ്കൂൾ കുട്ടികളുടെ മാലിന്യമുക്തം നവകേരളം ദൗത്യത്തിന്റെ മുന്നണി പോരാളികളായി ഇരിക്കുന്ന ഇക്കോസെൻസ് വിദ്യാർത്ഥി ഹരിതസേന സ്കോളർഷിപ്പ് പദ്ധതിക്ക് തുടക്കമായി ഇതിനുള്ള രജിസ്ട്രേഷൻ സ്കൂളുകളിൽ ആരംഭിച്ചു മാലിന്യ പരിപാലനത്തിൽ നൂതന ചിന്തയും താല്പര്യവുമുള്ള പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പും പൊതുവിദ്യാഭ്യാസ വകുപ്പും ശുചിത്വ മിഷനും തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്ഥാപനങ്ങളും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണിത് മാലിന്യങ്ങൾ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നതിൽ വീട്ടിലും നാട്ടിലും ആനുകൂല്യമായ മനോഭാവങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം ഒറ്റത്തവണ ഉപയോഗിക്കുന്ന വസ്തുക്കൾ കഴിവതും ഒഴിവാക്കൽ അളവ് കുറയ്ക്കൽ വീണ്ടും ഉപയോഗിക്കൽ ഉപയോഗ യോഗ്യമുള്ള മറ്റു വസ്തുക്കളാക്കി മാറ്റൽ എന്നിങ്ങനെയുള്ള ശീലങ്ങൾ കുട്ടികളിലൂടെ സമൂഹത്തിൽ എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമാണ് ആറ് ഏഴ് എട്ട് ഒൻപത് ക്ലാസ്സുകളിലെയും ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്കോളർഷിപ്പ് തുക ലഭിക്കുക കൂടാതെ സർട്ടിഫിക്കറ്റും നൽകും സംസ്ഥാന സിലബസ് പിന്തുടരുന്ന സർക്കാർ എയ്ഡഡ് അംഗീകൃത അൺഎയ്ഡഡ് സ്കൂളുകളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കാണ് പദ്ധതിയിൽ ചേരാൻ കഴിയുന്നത് തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ ലിസ്റ്റ് നവംബർ പതിനാലിന് വിദ്യാലയങ്ങളിലെ കുട്ടികളുടെ ഹരിത സഭയിൽ പ്രഖ്യാപിക്കും വിശദമായ വിവരങ്ങൾ ഡബ്ല്യൂ ഡബ്ല്യൂ ഡബ്ല്യു ഡോട്ട് ശുചിത്വ മിഷൻ ഡോട്ട് ഒ ആർ ജി എന്ന ശുചിത്വമിഷന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നത് ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അപലേബിൾ ചെയ്ത് മറ്റൊരു